അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം അള്ളാഹു സുബ്ഹാനഹു തആല ഒരു കാരണവശാലും തടഞ്ഞു വെക്കാത്ത ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയെ നാം ഗൗരവത്തോടു കൂടെയാണ് കാണേണ്ടത്. അത് ദുന്യാവിൽ നിന്ന് തന്നെ അതിന് ലഭിക്കും. അങ്ങനത്തെ ഒരു വ്യക്തിയുടെ പ്രാർത്ഥന വളരെ അങ്ങേയറ്റം സൂക്ഷിക്കണമെന്ന് മഹാനായ അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. തന്നെയല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്ത് പറഞ്ഞ ഒരു വിഷയമാണ്. തീർച്ചയായും ആ വ്യക്തിക്ക് ഞാൻ ഉത്തരം നൽകുക തന്നെ ചെയ്യും, എൻ്റെ ഇസ്സത്ത്, യോഗ്യത, എൻ്റെ മഹത്വത്തിൻ്റെ സത്യം. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്തുകൊണ്ട് സ്വീകരിക്കുമെന്ന് പറഞ്ഞ ഒരു പ്രാർത്ഥനയുണ്ട്. നാം വളരെ ഗൗരവത്തോടു കൂടെയാണ് അതിനെ കാണേണ്ടത്. ഈ ലോകത്ത് മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യത്യസ്ത രീതിയിലാണല്ലോ സൃഷ്ടിച്ചിട്ടുള്ളത്. ചില ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ശാരീരികമായ ആരോഗ്യം നൽകിയിരിക്കും. ചില ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല സമ്പത്ത് കൊടുത്തിരിക്കും. ചില ആളുകളെ അള്ളാഹു തആല ബലഹീനനാക്കിയിരിക്കും. ചില ആളുകളെ അള്ളാഹു തആല ദരിദ്രനാക്കിയിരിക്കും. ഇങ്ങനെ മനുഷ്യന്റെ സൃഷ്ടിപ്പിലും അവന്റെ സ്വഭാവത്തിലും ഒക്കെ വ്യത്യസ്തമായ രീതിയിലാണ് അള്ളാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാം അള്ളാഹുവിന്റെ അടിമകളാണ്, അവന്റെ സൃഷ്ടികളാണ്. ഇവിടെ ജാതി മത ഭേദമന്യേ പ്രാർത്ഥന സ്വീകരിക്കുന്ന ഒരു പ്രാർത്ഥന ഉണ്ട്. അതേതാണെന്ന് നിങ്ങൾക്ക്? ദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായിട്ട് കാണാം, ഇത്തഖു ദഅവത്തുൽ മദ്ലൂം, ദഅവത്തുൽ മദ്ലൂം. അള്ളാഹ് പറയുന്നു, വഇസ്സത്തി, എൻ്റെ യോഗ്യത തന്നെ സത്യം, വജലാലി, എൻ്റെ മഹത്വം, എൻ്റെ വളർമ തന്നെ സത്യം, ലഅൻസുറന്നക വലൗ ബഅദ ഹീൻ. ആക്രമിക്കപ്പെട്ട വ്യക്തിയോട് അള്ളാഹു തആല പറയാണ്, തീർച്ചയായും ഞാൻ നിന്നെ സഹായിക്കുക തന്നെ ചെയ്യും, വലൗ ബഅദ ഹീൻ, എത്ര കാലം കഴിഞ്ഞാലും ഏത് സമയം കഴിഞ്ഞാലും, ചിലപ്പോൾ അപ്പം തന്നെ ആയി എന്നേക്കാം, ചിലപ്പോൾ പിന്നീട് ആയി എന്ന് വന്നേക്കാം, എന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് ഉത്തരം നൽകുക തന്നെ ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് എന്താണ്? ഒരാളെ ജാതി മതഭേദമന്യേ അന്യായമായിക്കൊണ്ട് ആക്രമിക്കപ്പെട്ടാൽ ആ മനുഷ്യൻ അള്ളാഹുവിനോട് പറയുകയാണ്, അള്ളാഹുവേ, നീ അവന് ശക്തി നൽകി, എന്നെ നീ ബലഹീനനാക്കി, അവന് നീ സമ്പത്ത് നൽകി, എന്നെ നീ ദരിദ്രനാക്കി, അതുകൊണ്ട് എൻ്റെ ഹക്കിനെ അവനിൽ നിന്ന് പിടിച്ചു തരണേ എന്നൊരു മനുഷ്യൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഉത്തരം നൽകുക തന്നെ ചെയ്യും. അള്ളാഹ് പറയുന്നത് കണ്ടോ, വലാ തഹ്സബന്ന അല്ലാഹ ഗാഫിലൻ അമ്മാ യഅലമുൽ ളാലിമൂൻ ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. ആരും വിചാരിക്കണ്ട, ഒരു അതിക്രമി അക്രമി വിചാരിച്ചു പോകണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ചെയ്യുന്ന അതിക്രമത്തെ തൊട്ട് അശ്രദ്ധനാണ്, അവൻ അറിയുകയില്ല എന്ന് വിചാരിക്കേണ്ട. തീർച്ചയായും അള്ളാഹു തആല അന്ത്യനാളിൽ യൗമ തസ്ഹസു ഫീഹിൽ അബ്സാർ ലിയൗമിൻ തസ്ഹസു ഫീഹിൽ അബ്സാർ, കണ്ണ് തറച്ചു നിൽക്കുന്ന മേലോട്ടാകുന്ന ഒരു ദിവസം വരാനുണ്ട് എന്നുള്ള ഓർമ്മ ആ മനുഷ്യന് വേണം. അതുകൊണ്ട് ആ വിഷയത്തിൽ നിങ്ങൾ അശ്രദ്ധ കാണിക്കണ്ട എന്ന് മഹാനായ അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് നിങ്ങൾ നോക്ക്. മൻ കാനത്ത് എന്തോ മൗലിമ ലി അഖീഹി, തന്റെ സഹോദരന്റെ അടുക്കൽ ഒരു ആക്രമിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ അവകാശം ഉണ്ടെങ്കിൽ ഫൽയതഹല്ലൽ, അവൻ അതിനെ പൊരുത്തപ്പെടിച്ചു കൊള്ളട്ടെ, അവൻ ഹലാലാക്കി കൊള്ളട്ടെ, അവൻ അതിനെ ആ ഇടപാടുകൾ അങ്ങുമിങ്ങും പറഞ്ഞ് സംതൃപ്തിയിലായി കൊള്ളട്ടെ. ഫഇന്നഹു ലൈസ സമ ദീനാറും വലാ ദിർഹമും, ദിർഹമും ദീനാറും സ്വീകരിക്കാത്ത ഒരു ദിവസം വരാനിരിക്കുന്നു. ആ ദിവസം വരുന്നതിന്റെ മുമ്പ് ഒരു മനുഷ്യന്റെ വാക്കിനാലോ പ്രവൃത്തിനാലോ അതല്ലെങ്കിൽ സാമ്പത്തികമായി ശാരീരികമായി ഏതെങ്കിലും വിധേന ഒരു മനുഷ്യനെ അതിക്രമം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അതിക്രമം ചെയ്യപ്പെട്ട മനുഷ്യനെ അതിക്രമം ചെയ്തവൻ പൊരുത്തപ്പെടിച്ചു കൊള്ളട്ടെ. ഇല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ അവന്റെ ഹസനാത്തിൽ നിന്ന് പിടിച്ചു കൊടുക്കുമെന്നുള്ളതാണ്. ഫഇന്നഹു ലൈസ സമ്മ ദീനാറും വലാ ദിർഹമും, ദിർഹമും ദീനാറും രൂപയും ഡോളറും ജിനിയും ഒന്നും തന്നെ സ്വീകരിക്കാത്ത ഒരു ദിവസം വരുന്നുണ്ട്. ആ ദിവസത്തിന്റെ മുമ്പ് അവർ രണ്ടുപേരും പൊരുത്തപ്പെട്ടു കൊള്ളട്ടെ. അൻ യഅഖുദ ലി അഖീഹി മിൻ ഹസനാത്തിഹി, തന്റെ സഹോദരനിൽ നിന്ന് അവന്റെ ഹസനാത്തുകളെ നന്മയെ പിടിക്കപ്പെടുന്നതിന്റെ മുമ്പ്. ഫഇല്ലം യകുൻ ലഹു ഹസനാത്തുൻ, ആ മനുഷ്യന് ഹസനാത്ത് നന്മകളില്ലെങ്കിൽ ഉഖിദ മിനസ് സയ്യാത്തി അഖീഹി ഫതുരിഹത് അലൈഹി. മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണ്. അങ്ങനെ ആ മനുഷ്യന് നന്മകളൊന്നുമില്ലെങ്കിൽ അവന്റെ തിന്മകൾ ഈ ളാലിമിലേക്ക് വെച്ചു കൊടുക്കുകയും അവനെ നരകത്തിലേക്ക് ഇടുകയും ചെയ്യുമെന്നുള്ളതാണ്. അതാണ് അതിന്റെ പൊരുൾ. പറഞ്ഞാൽ ഒരു മനുഷ്യനെ അന്യായമായി ആക്രമിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യൻ നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ ലാ തദ്ഖുലു അഹ്ലുൽ ജന്നത്തി ജന്നത്തൻ തത്ലുബുഹു മദ്ലമ, സ്വർഗക്കാരനാണെങ്കിലും ആ മനുഷ്യൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല. ആക്രമിക്കപ്പെട്ട ഒരു മനുഷ്യൻ ആ അക്രമിയെ തേടി നടക്കുന്നുണ്ട്.
അങ്ങനെ അവിടെ ചെന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരണ ചെയ്യുന്ന സന്ദർഭത്തിൽ ആ മനുഷ്യൻ ഇവനെ അന്യായമായി ആക്രമിച്ച കാരണം ആ ആക്രമിക്കപ്പെട്ട മനുഷ്യൻ അതുപോലെ തന്നെ അക്രമിയും രണ്ടു പേരിലും വിചാരണ നടത്തുമ്പോൾ ആക്രമിക്കപ്പെട്ടവന് അക്രമിയിൽ നിന്നുള്ള നന്മകൾ, ഹസനാത്തുകൾ ഈ ആക്രമിക്കപ്പെട്ട വ്യക്തിയിലേക്ക് നൽകുമെന്നുള്ളതാണ്. ഇനി ഈ അക്രമിക്ക് ഹസനാത്തൊന്നുമില്ല നിൽക്കുക, എന്നാൽ ഈ ആക്രമിക്കപ്പെട്ട വ്യക്തിയുടെ ചീത്ത ദോഷ കാര്യങ്ങൾ മുഴുവനും അവനിലേക്ക് ചേർത്തും. ഇവൻ സ്വർഗക്കാരനാകുകയും മറ്റൊരു നരകക്കാരനായി മാറുകയും ചെയ്യും. ഇത്രയും ഗൗരവമുള്ള ഒരു വിഷയമാണ് അക്രമം എന്നുള്ളത്. അത് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒന്നും തന്നെ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഒരു മനുഷ്യനെ നമ്മൾ വാക്കുകൊണ്ടായാലും ശരി, പ്രവൃത്തി കൊണ്ടായാലും ശരി, മാനസികമായാലും അതല്ല സാമ്പത്തികമായാലും എങ്ങനെയായാലും ഒരു മനുഷ്യനെ അതിക്രമം ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു തആല പറയുന്നത് അവനെ നിന്നെ ഞാൻ സഹായിക്കുക തന്നെ ചെയ്യും ചെയ്യും വലോ ബഅദ ഹീൻ, എത്ര കാലം കഴിഞ്ഞാലും ശരി. ഞാനൊരു ചെറിയൊരു കഥ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. മഹാനായ അഷ്റഫുൽ മുബശ്ശറിൽപ്പെട്ട സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിനെ കൂഫയുടെ ഭരണം ഏൽപ്പിച്ചു കൊടുത്തു ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. അങ്ങനെ ഉമർ ഫാറൂഖ് റളിയല്ലാഹു ഏൽപ്പിച്ചു കൊടുത്തതനുസരിച്ച് കൊണ്ട് ആ കൂഫയിൽ ഭരണം നടത്തുന്ന ആ ഒരു കാലം ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കിലേക്ക് പരാതി എത്തുന്നു. ഏതുവരെ ഒരുപാട് പരാതികൾ സാധാരണയാണല്ലോ. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കിലേക്ക് പരാതി ചെന്നു. എന്താ ഏതുവരെ നിങ്ങൾ ആ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു മര്യാദയ്ക്ക് ഞങ്ങളെ കൊണ്ട് നിസ്കരിക്കുക വരെ ഇല്ല, യുദ്ധത്തിന് വിളിച്ചാൽ സൈന്യത്തിന്റെ ഒപ്പം പോകൂല, അതുപോലെ തന്നെ ഗനീമത്ത് സ്വത്ത് ഓഹരീകരിക്കുമ്പോൾ അതിന് നീതിയില്ല, ഒരു വിധി പ്രഖ്യാപനം നടത്തുമ്പോൾ അദ്ദേഹം നീതി നടപ്പിലാക്കാനുള്ള വിധിയല്ല അദ്ദേഹത്തിന്റെ അടുക്കൽ നിന്ന് വരല്. ഇങ്ങനെ ഉള്ള പരാതികൾ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് ഇരുന്നപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹത്തെ വിളിച്ചിട്ട് കാര്യങ്ങൾ ചോദിച്ചു. അല്ല, ഇങ്ങനെ ഇങ്ങനെ പരാതി നിങ്ങളെ സംബന്ധിച്ച് കിട്ടിയിട്ടുണ്ട്, എന്താണ്? മഹാനവറുകൾ പറഞ്ഞു, അമാ അറിയണേ ആനാ വല്ലാഹി, അള്ളാഹുവിനെ തന്നെ സത്യം, ഫഇന്നി കുന്തു ഉസല്ലി ബിഹിം സ്വലാത്ത റസൂലില്ലാഹ്, ഞാൻ അവരെ കൊണ്ട് നിസ്കരിച്ചത് അള്ളാഹുവിന്റെ റസൂലി എങ്ങനെയാണോ നമ്മൾക്ക് നമസ്കരിച്ച് കാണിച്ചിരുന്നത് അതേ പ്രകാരമല്ലാതെ ഞാൻ നിസ്കരിച്ചിട്ടില്ല. അള്ളാഹിന്റെ റസൂൽ ഗനീമത്ത് സ്വത്ത് ഓഹരീകരിച്ച് കാണിച്ചത് എങ്ങനെയാണോ അതേ രീതിയല്ലാതെ ഞാൻ ചെയ്തിട്ടില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിധി പ്രഖ്യാപനം നടത്തിയപ്പോൾ എങ്ങനെയാണോ വിധി നടത്തിയത് അങ്ങനെയല്ലാതെ ഉമർ ഫാറൂഖെ ഞാനൊന്നും തന്നെ ചെയ്തിട്ടില്ല. സത്യം ചെയ്തു പറഞ്ഞു. മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു കൂഫയിലേക്ക് ആളയച്ചു, കുറച്ച് ആളുകളെ വിളിച്ചിട്ട് അയച്ചു. അങ്ങനെ എല്ലാ പള്ളികളിലും കയറിയിറങ്ങി കയറിയിറങ്ങി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. ഒക്കെ വളരെ ക്ലിയറായി. ആരും ഒന്നും തന്നെ മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് പറഞ്ഞില്ല. ഹത്താ ദഖല മസ്ജിദൻ ലി ബനി അബ്സിൻ, ബനി അബ്സിന്റെ പള്ളിയിൽ എത്തുന്നവരെ.
ബനി അബ്സിന്റെ ഒരു ഗോത്രക്കാരുടെ ഒരു പള്ളി, ബനി അബ്സിന്റെ ആ പള്ളിയിലെത്തിയപ്പോ ഫഖാമ റജുലുൻ, കാര്യങ്ങളൊക്കെ ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ, ആളുകളെ വിളിച്ചുകൂട്ടി യോഗം നടത്തി ഇങ്ങനെ കാര്യം അന്വേഷിച്ചപ്പോൾ ഒരു മനുഷ്യൻ എണീറ്റെന്ന് പറഞ്ഞു. ഉസാമത്ത് ബിൻ ഖതാദ എന്ന് പറയപ്പെടുന്നുണ്ട്. ഫഇന്ന സഅദൻ, തീർച്ചയായും സഅദ് കാന ലാ യസീറു ബിശരിയത്തി, യുദ്ധ സൈന്യത്തിന്റെ കൂടെ പോകാറില്ല, അതിനെ നയിക്കാറില്ല. വലാ യഖ്സിയു ബിസഫിയത്തി, തന്നെയല്ല ഗനീമത്ത് സ്വത്ത് മറ്റുള്ള കാര്യങ്ങൾ ഓഹരീകരിക്കുന്നവർ ഓഹരീകരിക്കുന്ന സന്ദർഭത്തിൽ മിതത്വം പാലിക്കലില്ല. വലാ യഅ്ദിലു ഫി ഖളിയത്തി, തന്നെയല്ല ഒരു കാര്യം വിധി പറയുകയാണെങ്കിൽ അദ്ദേഹം മര്യാദയ്ക്ക് വിധി പറയുകയില്ല. ഈ മനുഷ്യനെ പറ്റി മഹാനായ അഷ്റഫുൽ മുബസ്സിറാണ് ബഹുമാനപ്പെട്ട സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം വളരെ വിഷമത്തിലായി. അദ്ദേഹം വളരെ വിഷമത്തിലായി. കാരണം ആളുകളുടെ ഇടയിൽ നമ്മൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ മനുഷ്യന്റെ ഇടയിൽ വെച്ചുകൊണ്ട് ഒരു വ്യക്തിയെ അവഹേളിക്കുക, ഉള്ളതാകട്ടെ ഇല്ലാത്തതാകട്ടെ, ഉള്ളതാണെങ്കിൽ നമ്മൾ സ്വന്തം തിരുത്താൻ പറ്റുന്നതാണെങ്കിൽ സ്വകാര്യമായി കൊണ്ട് തിരുത്തുക, ഇല്ലാതെ ജനങ്ങളുടെ ഇടയിൽ വെച്ചുകൊണ്ട് ഒരു മനുഷ്യനെയും നമ്മൾ എന്താകാൻ പാടില്ല, വഷളാക്കാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ അവന്റെ മാനഹാനി വരുത്താൻ പാടില്ല, അവന്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന ഒന്നും തന്നെ വരുത്താൻ പാടില്ല. അദ്ദേഹം പറഞ്ഞു, അമാ അറിയണേ, വല്ലാഹി ലാ അദ്ഉവന്ന ബി സലാസിൻ. സഅദ് ബിൻ അബി വഖാസ് പറയാനേ, അള്ളാഹെ തന്നെ സത്യം, മൂന്ന് കാര്യങ്ങളെ കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുക തന്നെ ചെയ്യും. ഈ പറഞ്ഞ വ്യക്തിയുടെ മേലില് മൂന്ന് കാര്യങ്ങളെ കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കും. അത് അദ്ദേഹം പറയാണ്, കാമരിയ അല്ലാഹുമ്മ ഇൻ കാന അബ്ദുക ഹാദാ കാദിബ, അല്ലാഹുവേ നിന്റെ ഈ അടിമ പറഞ്ഞത് കളവാണെങ്കിൽ, കാമരിയാ ലോകമാന്യത്തിന് വേണ്ടി പറഞ്ഞതാണെങ്കിൽ, വസ്വംഅത്തൻ പ്രശസ്തിക്ക് വേണ്ടി പറഞ്ഞതാണെങ്കിൽ, പ്രശസ്തിക്കും അതുപോലെ തന്നെ ലോകമാന്യത്തിനും ജനങ്ങളെ ഇടയിൽ വെച്ചുകൊണ്ട് മേൽക്കോയ്മ നടിക്കാൻ വേണ്ടി പറഞ്ഞതാണെങ്കിൽ, ഫഅത്തിൽ ഉംറുഹു ഫഅത്തിൽ ഉംറഹു, ആ മനുഷ്യന് ആയുസ്സിനെ നീ ദീർഘിപ്പിച്ചു കൊടുക്കണം, ആ ദീർഘായുസ് കൊടുക്കണേ. വഅത്തിൽ ഫഖ്റഹു, ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് ആഴ്ത്തപ്പെടണേ. വഅത്തിൽ ഫഖ്റഹു, ദാരിദ്ര്യം അവന് നീട്ടിക്കൊടുക്കണേ. വഅർരിദ്ഹു ബിൽ ഫിതൻ, ഫിത്ന അവനെ കൊണ്ട് വ്യക്തമാക്കണേ. വഅർരിദ്ഹു, അവൻ നീ വ്യക്തമാക്കി കൊടുക്കണം. ബിൽ ഫിത്തനി, ഫിത്തന കൊണ്ട്, കുഴപ്പങ്ങളെ കൊണ്ട്. ഉം ബഹുമാനപ്പെട്ട അബ്ദുൽ മലിക് പറയുന്നു. അതിനുശേഷം മഹാ ഈ മനുഷ്യൻ അങ്ങനെ പ്രായം ചെന്ന് അങ്ങേയറ്റത്തെ വയസ്സായി വയസ്സായി അങ്ങേയറ്റത്തെ വാർദ്ധക്യ ദിശയിലേക്ക് ചെന്നെത്തി ഒരു പക്ഷിക്കുഞ്ഞിനെ പോലെ വളഞ്ഞിട്ട് വഴിത്താരയിലിരുന്നിട്ട് ആ വഴിത്താരയിലൂടെ പോകുന്ന ദാരിദ്ര്യം കൊണ്ട് അങ്ങേയറ്റം പൊറുതിമുട്ടി ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് ആഴ്ത്തപ്പെട്ട ഈ മനുഷ്യനുണ്ടല്ലോ, ഈ മനുഷ്യൻ വഴിത്താരയിൽ ഇരുന്നിട്ട് കൈ കാണിക്കുകയാണ്. തന്നെയല്ല പോകുന്ന വഴിയിലൂടെ പോകുന്ന സ്ത്രീകളെ കൈ കൊണ്ട് കുത്തുകയാണ്, സ്ത്രീകൾ സഹാരിക്കുകയാണ്, ചീത്ത പറയുകയാണ്.
അഭിമാനത്തിന് ക്ഷതം വരുത്തുന്നത് ഇതുകൊണ്ടാണ്. ആ മനുഷ്യൻ പറയുന്നു, ഞാൻ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രാർത്ഥന കാരണമാണ് ഈ രീതിയിലായതുകൊണ്ട് എനിക്ക് വല്ലതും തരണേ. സ്ത്രീകൾ അശ്രദ്ധരായി പോകുമ്പോൾ അവരെ പിടിച്ചിട്ട് തൊട്ടിട്ട് കുത്തിയിട്ടൊക്കെ ഉണ്ടാകുക വാങ്ങാം. ആയിരത്തി അള്ളാഹ് അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. കണ്ണിന്റെ പുരിയൊക്കെ നരച്ചു പോയിരുന്നു. അപ്പൊ ഇങ്ങനത്തെ അഭിമാ ഇങ്ങനെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന വളരെ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലുമാക്കി ആ മനുഷ്യനെ അള്ളാഹു തആല. നമ്മൾ പറഞ്ഞു കൊണ്ടുവന്നത് എന്താണ്? ഒരു മനുഷ്യനെ വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, സാമ്പത്തികമായി അതിക്രമം ചെയ്തിട്ടുണ്ടെങ്കിൽ ദീനാറും ദൃഹമും സ്വീകരിക്കാത്ത ഒരു ദിവസം വരുന്നുണ്ട്. അന്ന് ഇവിടെ നിന്റെ നിനക്ക് നിന്റെ താക്കത്ത്, നിന്റെ ഖുവ്വത്ത്, നിന്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഏതെങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലും എപ്പോഴെങ്കിലും അതിക്രമം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവനെ കൊണ്ട് പൊരുത്തപ്പെടിച്ചു കൊടുക്കട്ടെ. ഇല്ലെങ്കിൽ നിന്റെ നോമ്പ്, നിന്റെ ഹജ്ജ്, നിന്റെ സക്കാത്ത് മുഴുവനും എടുത്തിട്ട് അതിന്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനാറും ദിർഹമിനും പകരം ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് കൊടുക്കുന്നതിന് പകരം ഹസനാത്താണ് കൊടുക്കുക എന്ന്. അപ്പൊ നമ്മൾ വളരെ അങ്ങേയറ്റം ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ടതാണ്. എങ്ങനെയായാലും നമ്മൾ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഗീബത്തിലെ നിയമത്തിലൂടെയാണ്, കളവിലൂടെയാണ്, വാക്കിലൂടെയാണ്, എങ്ങനെയായാലും ഒരു മനുഷ്യന്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന എന്തെങ്കിലും ഉണ്ടായാൽ അത് അവനെ കൊണ്ട് പൊരുത്തപ്പിടിച്ചുകൊള്ളട്ടെ, ഇല്ലെങ്കിൽ വലിയ പ്രശ്നമായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മുത്തഖീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്യുന്നു. ഇത് എനിക്ക് യൂട്യൂബ് വരുമാനത്തിന് വേണ്ടിയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ദുന്യവിയായ കാര്യലാഭത്തിന് വേണ്ടിയോ ചെയ്യുന്നതല്ല. മറിച്ച് ചെറുപ്പകാലങ്ങളിലെ ഇങ്ങനെ ദഅവത്തിന്റെ ഒരു രീതിയിൽ പോന്നതുകൊണ്ട് ഇപ്പോഴും ഞാൻ അത് നിലനിർത്തുന്നു എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മുത്തഖീനെ നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. നമ്മളുടെ ഈമാൻ പ്രകാശിക്കുന്ന കൽബാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റട്ടെ. നമ്മൾ ഇന്ന് വന്നു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും റബ്ബുൽ ഇസ്സത്ത് പുറത്തു മാപ്പാക്കി തരട്ടെ. റഹ്മാനായ റബ്ബ് അവസാനം, അതാണ് ഫൈനൽ തീരുമാനം, ലാ ഇലാഹ ഇല്ലല്ലാഹിൽ മരിക്കുന്ന മുത്തഖീങ്ങൾ ഉൾപ്പെടുത്തി തരട്ടെ. അള്ളാഹുവേ, അവിടെയാണ് ദുന്യാവിൽ നിന്നുള്ള അവൻ മുഅ്മിനാണോ മുസ്ലിമാണോ അത് മുസ്ലിം അല്ലാതെയാണോ എന്ന് തീരുമാനിക്കുന്ന ഫൈനൽ തീരുമാനം മരിക്കുന്ന സമയത്താണ്. ആ സമയത്ത് ഞങ്ങളുടെ ഈമാൻ പൂർണ്ണമായ സംരക്ഷണം നൽകി തരണേ റഹ്മാനെ. അങ്ങനെ ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ അനവധി നിരവധി ആളുകളുണ്ട്. അവർക്ക് നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ റഹ്മാനെ. അവരെയും ഞങ്ങളിൽ നിന്ന് ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ നാഥ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.